സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷം നടക്കുന്നതായിട്ട് കാണും കഴിയും. കല്യാണ വീരന്മാരുടെ കല്യാണം കാണുവാനിട വന്നു. സത്യത്തിൽ നമ്മൾ ഇവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് ഇവരെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഒരു സാധാരണക്കാരൻ ഇതേപോലെ 2, 3, 4 കല്യാണം കഴിച്ചാൽ നാട്ടുകാരവനെ ഇടിച്ച് പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, അല്ലേ? ബാക്കി അവരൂടെ കൂടും. പിന്നെ അവൻ പോയി ഒരു കല്യാണം കഴിക്കാൻ അവൻ പോകത്തില്ല. പക്ഷേ ഇവിടെ സിനിമാ സ്റ്റാറുകളാണെന്ന് ആയിരിക്കാം, സിനിമാ സ്റ്റാറുകൾ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഷർട്ട് മാറുന്ന മാതിരി കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് ഭയങ്കര ആഘോഷങ്ങൾ നടത്തുക. എന്താണ് അപ്പം കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, എന്തെല്ലാമാ അവർ കാട്ടിക്കൂട്ടുന്നത്, എന്തോ സ്നേഹമാ കാണിക്കുന്നത്. പുതിയത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം ഇത്ര സ്നേഹം കാണിക്കുന്നത്. നിന്റെ ആദ്യ ഭാര്യയെ നീ ഇതുപോലെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു. അവരാരും പിരിഞ്ഞു പോകത്തില്ലായിരുന്നല്ലോ. കൂടെ നിന്ന് ഒരു കുടുംബം ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ. പക്ഷെ നിങ്ങളുടെ ഉദ്ദേശം അതല്ല. ഈ കല്യാണരാമന്മാരുടെ ഉദ്ദേശം അതല്ല. അവർ വസ്ത്രം മാറുന്ന മാതിരിയാണ് ഇന്ന് കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവന്മാർക്ക് കുടുംബജീവിതമല്ല ആവശ്യം. ഇങ്ങനെ പുതിയതിനെ പുതിയതിനെ തേടി പിടിക്കുക, പുതിയതിൻ്റെ പുറകിന് പോവുക, ഇതാണ് അവരുടെ ലക്ഷ്യം. അതിന് നമ്മളെന്തിനാ ആഘോഷിക്കുന്നത്?
ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തോ ഭക്തിയാണെന്നറിയാവോ? നമ്മളത് കാണുമ്പോൾ, ഇവരുടെ ഭക്തി കാണുമ്പോൾ നമുക്കൊന്നും പറയാനൊക്കുന്നില്ല. ആലോചിച്ച് നോക്കിയേ. ചിലവരിൽ പിണ്ടി വെട്ടിയിടുന്ന മാതിരി അങ്ങ് നിലത്ത് വീണ് കിടക്കുക. നമുക്കറിയാമല്ലോ, വാഴപ്പിണ്ടി വെട്ടി താഴെയിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങ് കിടക്കുക, വടി പോലെ കിടക്കുക, കമന്ന് കമന്ന് വീണ്. ഇവൻ എന്തുവാ അവൻ പറയുന്നത്? എന്തുവാ? എനിക്ക് നല്ലൊരു ഭാര്യ കിട്ടിയെന്നാണോ? അതോ ഇനി ഇത് കുറച്ച് കാലം കൂടെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വേറെ ഒന്നിനെ കിട്ടണമെന്നാണോ ഇവരുടെ ചിന്ത? സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്? ഇവിടെ എത്രയോ ചെറുപ്പക്കാർ പിള്ളേർ 35 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് കെട്ടാനായിട്ട് നടന്നിട്ട് പെൺകുട്ടികളെ കിട്ടുന്നില്ല. അതുങ്ങൾ ഭാരപ്പെടുക. അതുങ്ങളുടെ മാതാപിതാക്കന്മാർ ഒക്കെ എന്ത് വിഷമിക്കുന്നറിയാമോ? എങ്ങും പോയിട്ട് പെൺപിള്ളേരില്ല. ആ പ്രായത്തിന് കിട്ടുന്ന പെൺപിള്ളേർ കുറവാണ്, കുറവെന്നല്ല, ഇല്ല. ഇങ്ങനെ ചെറുപ്പക്കാരിങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ഈ കല്യാണരാമന്മാർക്ക് ഒരു പഞ്ഞവുമില്ല പെണ്ണ് കിട്ടുന്നതിന്. ഒന്നിനെ കളയ അടുത്തതിന് ഉടനെ കിട്ടുക. ഈ ചെറുപ്പക്കാർക്ക് പെണ്ണില്ല കിട്ടാൻ, പെൺപിള്ളേരില്ല. ഇവർക്കതിനൊരു പഞ്ഞവുമില്ല. പെണ്ണിന് യാതൊരു പഞ്ഞും ഈ കല്യാണരാമന്മാർക്കില്ല. കാര്യം ഇവർക്ക് കുടുംബജീവിതം വേണ്ട, മക്കളൊന്നും വേണ്ട ഇവർക്ക്. ഇവർക്കിങ്ങനെ കെട്ടുക, അത് കുറച്ചാൾ കൊണ്ട് നടക്കുക, അടുത്തതിന് ഉടനെ തന്നെ അടുത്തതിനെ സെലക്ട് ചെയ്യുക, അതിനെ കെട്ടുക. ഈ ഒരു ജീവിതം അവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കൊരു മൂല്യമുണ്ട് അല്ലേ? കല്യാണം കഴിച്ച് മക്കളും ഭാര്യയും അച്ഛനമ്മമാരെല്ലാം കൂടെ കൂടി ഒരു നല്ല കുടുംബം മുമ്പോട്ട് പോകുമ്പോൾ അതൊരു സന്തോഷകരമാണ്. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല. അവർക്ക് കുടുംബജീവിതമൊന്നും ആവശ്യമില്ല. അവർ വേറെ ലോകത്താണ് അവർ ജീവിക്കുന്നത്.
ഇത്രയും പ്രായമായവന്മാർ ആലോചിച്ച് നോക്കി, അവർക്കൊരു ലജ്ജയുമില്ല. എന്തോ ഒരു സ്നേഹമാണ് അവർ കാണിക്കുന്നത്. ഇങ്ങനെ എത്ര പേരോട് ഇവർ ഈ സ്നേഹം കാണിച്ചിട്ടുണ്ട്. സമൂഹം പിന്നെ അവരെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, പുകഴ്ത്തുന്നു, എന്തെല്ലാം അവർ പറയുന്നത്. എന്തോ ഒരു ചേർച്ചയാണ്. എനിക്കൊരു നല്ല ഭർത്താവിനെ കിട്ടി, ഒരു നല്ല ഭാര്യയെ കിട്ടി, എനിക്കൊരു ജീവിതമായി. എന്തോ ജീവിതം. അവൻ കുറച്ചാൾ കൊണ്ട് നടക്കും, അത് കഴിയുമ്പോൾ അടുത്ത അവൻ പോന്നു. ഇതാണോ ജീവിതം? ഇതാണോ കുടുംബജീവിതം? എന്തൊരു ജീവിതമാണ്? ഇവരിൽ നിന്ന് എന്താണ് ഇവിടുത്തെ പുതിയ ജനറേഷൻ കണ്ടുപിടിക്കേണ്ടത്? ഒന്നും കണ്ടുപിടിക്കാനില്ല. ഇത്ര മോശമായ രീതികൾ, നടന്ന് പെണ്ണ് കെട്ടുക, എന്താ ആഘോഷിക്കുക, പോയി ഇതെല്ലാം ചെന്ന് വീഴുന്ന എവിടെ? ദേവാലയങ്ങളുടെ മുമ്പിൽ പോയാൽ വീഴുന്നത്. അയ്യോ പുതിയത് കിട്ടിയല്ലോ എന്നുള്ളതായിരിക്കാം അത് പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ ഇത് എത്രയും വേഗം ഒഴിഞ്ഞിട്ട് അടുത്തതിനെ കിട്ടണേ എന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. കഷ്ടം. ഇതിന് ആരും ഒന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു സംസാരവും ആർക്കുമില്ല. ഇപ്പം കല്യാണം കഴിക്കുന്നതിനല്ല, ഞാൻ അതിനെ കുറ്റമൊന്നും പറയുന്നില്ല. കല്യാണം കഴിക്കാം, ഒരു ഭാര്യ മരിച്ചിട്ടുണ്ടെങ്കിലോ അവനൊരു രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പോകുന്നതിനകത്തൊന്നും കുറ്റമൊന്നുമില്ല. പക്ഷെ ഇത് തന്നെ ജോലിയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഭാര്യ മരിച്ചാൽ ഭർത്താവ് കെട്ടുന്നു, ഭർത്താവ് മരിച്ച ഭാര്യമാർ കെട്ടുന്നു. അത് ചിലപ്പോൾ ഒന്നായിരിക്കാം, അത് ചിലപ്പോൾ അങ്ങനെ കൂടുതലായ രണ്ടായിരിക്കാം. ഇതാണ് 2, 3, 4 ഇങ്ങനെ അങ്ങ് പോവുക. എന്നിട്ട് ആദ്യ ഭാര്യമാരെന്താ കരഞ്ഞും കൂവിയും അവർ നടക്കുക. അപ്പം ഇവരുടെ കൂടെയൊക്കെ പോകുന്നവരെ വേണം നമ്മൾ. അതേക്കുറിച്ച് നമ്മളെന്ത് പറയാനാ? പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ബൈ.